നമ്മുടെ രാജ്യത്തിന്റെ സ്വഭാവം ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. മതേതരത്തിൽ നിന്ന് മതരാജ്യത്തിലേക്കാണ് നമ്മുടെ രാജ്യത്തിന്റെ യാത്ര. പാർലമെന്റ് ഉദ്ഘാടനം അതിന്റെ തെളിവാണ്. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന, ഇന്നും നാളെയും നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുരണനങ്ങൾ അതിന്റെ മറ്റു ഉദാഹരണങ്ങളാണ്. ജനാധിപത്യം അട്ടിമറിക്കപ്പെടുകയാണ്. 142 MP-മാരെ പുറത്തു നിർത്തിക്കൊണ്ടാണ് ചൂട് പിടിച്ച ഒരുപാട് ബില്ലുകൾ ഇന്ന് പാർലമെന്റിൽ പാസാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനിൽ വരെ അട്ടിമറി നടത്തിയിരിക്കുന്നു. സുപ്രീം കോടതി ജഡ്ജിയെ ഒഴിവാക്കിക്കൊണ്ട് ഇന്ന് ഏകപക്ഷീയമായി ഇലക്ഷൻ കമ്മീഷനെ നിയന്ത്രിക്കാവുന്ന, നിയമിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് അതിന്റെ സമിതിയെ രൂപപ്പെട്ടുകൊണ്ടുവന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ എന്താണ് നേരിടാനുള്ള വഴി? നിരാശയല്ല അതിന്റെ വഴി, അക്രമമല്ല അതിന്റെ വഴി, നമ്മൾ ഒന്നിച്ച് പോരാടുക എന്നതാണ്. മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ച ആ ഒരു സ്ട്രാറ്റജി, ജൂതന്മാരോട് വിയോജിപ്പുള്ളപ്പോൾ തന്നെ മദീനയെ ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ മുസ്ലിങ്ങളും ജൂതന്മാരും ഒന്നിച്ചു നിന്നുകൊണ്ട് രാഷ്ട്രത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പോരാടുമെന്ന് പറഞ്ഞ ആ മാനദണ്ഡമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് നമുക്ക് സ്വീകരിക്കാനുള്ളത്. ഇവിടെ മറ്റു മതവിശ്വാസികളോട് വിശ്വാസത്തിൽ നമുക്ക് വിയോജിപ്പുണ്ട് എങ്കിലും ഈ രാജ്യത്തിന്റെ പരിസരം, ഇതിന്റെ പ്ലാറ്റ്ഫോമിന് വിള്ളൽ വരാതിരിക്കാൻ, ഇവിടെ വർഗീയത തലപൊക്കാതിരിക്കാൻ ഹിന്ദുവിനോടും മുസ്ലിമിനോടും അതുപോലെ തന്നെ ക്രിസ്ത്യാനിയോടും മതമുള്ളവനോടും മതമില്ലാത്തവരോടും അങ്ങനെ സകലവിധ ആളുകളോടും ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ വർഗീയ കോമരങ്ങളെ പിടിച്ചു കെട്ടുവാൻ നമ്മൾ ഒന്നിച്ചുയർത്തിയെഴുന്നേൽക്കേണ്ടുന്ന ഒരു പുതിയ സന്ദർഭത്തിലാണുള്ളത്. ഈ തൃശൂർ ജില്ല അതിൽ പ്രത്യേകമായ ജാഗ്രത കാണിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹിന്ദുത്വം അധികാരം നേടാനുള്ള ഒരു കുറുക്കുവഴി മാത്രമാണ്. എന്തുകൊണ്ടാണ് അവർ ജനസംഖ്യാ കണക്കെടുപ്പ് ഇപ്പോഴും നടത്താത്തത്? എന്തുകൊണ്ടാണ് അവർ ജാതി സെൻസസ് നടത്താത്തത്? എന്തുകൊണ്ടാണ് കോർപ്പറേറ്റ് ചങ്ങാത്തം അവർ അവസാനിപ്പിക്കാത്തത്? ആചാര ലംഘനത്തിൽ ശ്രീ ശങ്കരാചാര്യന്മാർ പോലും പ്രതിഷേധിക്കുന്ന സാഹചര്യം എന്തുകൊണ്ടുണ്ടായി? അഥവാ ഹിന്ദുത്വം എന്ന് പറയുന്നത് ഹിന്ദു വിരുദ്ധമാണ്, ഹിന്ദുക്കൾക്ക് വിരുദ്ധമാണ്, ഹിന്ദു ആചാരങ്ങൾക്ക് വിരുദ്ധമാണ്. രാഷ്ട്രീയത്തിന്റെ പടി കയറാൻ വേണ്ടി ഒരു കോണിപ്പടിയായി ഈ മതത്തെ ദുരുപയോഗം ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഹിന്ദു വിരുദ്ധം മാത്രമല്ല, ക്രൈസ്തവ വിരുദ്ധമാണ്. മണിപ്പൂരിൽ നമ്മളത് കണ്ടു. അവർ സ്ത്രീ വിരുദ്ധരാണ്. മണിപ്പൂരിലെ സ്ത്രീയെ നഗ്നമായി ബലാത്സംഗം ചെയ്യുന്ന റോട്ടിലൂടെ നടത്തിക്കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടു. ഗുസ്തി സ്ത്രീകളോട് ഗുസ്തി പട്ടം കിട്ടിയ ആ സ്ത്രീകളെ കൈകാര്യം ചെയ്ത രീതി നമ്മൾ കണ്ടു. ബൽക്കീസ് ബാനുവിന്റെ കേസ് നമ്മൾ കണ്ടു. അതിൽ ആ പ്രതികളെ പിടിച്ചപ്പോ അവരെ വെറുതെ വിട്ട സമയത്ത് ലഡു കൊടുത്തത് ആരാണെന്ന് കണ്ടു. വീണ്ടും അവരെ തിരിച്ച് ജയിലിലടക്കാൻ സുപ്രീം കോടതി ഇപ്പോൾ വിധി വച്ചിരിക്കുകയാണ്. അപ്പൊ സ്ത്രീകളോട് ഒപ്പമാണ് എന്ന് ഈ തൃശൂർ ജില്ലയിൽ മൊത്തം നടന്ന് ഒരു ക്യാമ്പയിൻ ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരിമാരെ ഓർക്കുക, സ്ത്രീ വിരുദ്ധമാണ് ഇവരുടെ നിലപാടുകൾ. വാക്കുകളിൽ മാത്രമേ സ്ത്രീ സുരക്ഷയുള്ളൂ എന്ന് നമ്മൾ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് പരിഹാരമെന്ന് പറയുന്നത് നാം ഒന്നിച്ചു നിൽക്കുക.
എന്നത് തന്നെയാണ് ഇരു മുന്നണികളോടും എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. നിങ്ങൾ പരസ്പരം പോരടിച്ച് അവസാനം സംഘപരിവാർ ജയിച്ചു വരുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത്. അങ്ങനെയുള്ളൊരവസ്ഥ വരികയാണ് എങ്കിൽ ചേർന്ന് നിന്നുകൊണ്ട് ഈ വർഗീയതയെ തടകെട്ടി നിർത്തുവാൻ, കേരളത്തിന്റെ മണ്ണിലേക്ക് ഈ വർഗീയത കടന്നു വരാതിരിക്കുവാനുള്ള ആർജവം കാണിക്കാൻ ഒരു മടിയും ഉണ്ടാകരുത് എന്നാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്. മതേതര വോട്ട് ഭിന്നിപ്പിക്കുന്ന നിലപാട് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.